എല്ലാവരും തിരക്കുന്നുണ്ടായിരിക്കും എന്ത് സംഭവിച്ചു എന്നുള്ളത്. ഷാഫി എന്തായാലും കറക്റ്റായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു എന്ത് പറ്റി എന്നുള്ളത്. അപ്പം ഞാൻ എൻ്റെ സൗണ്ടിൽ ഇച്ചിരി പ്രശ്നമുണ്ടായിരുന്നു, 2-3 ദിവസം കൊണ്ട് അതിൻ്റെ ഇതുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ഇന്നിപ്പം നല്ലൊരു വ്യത്യാസം തോന്നുന്നുണ്ട്. നല്ലപോലെ ഇങ്ങനെ ത്രൂ ഔട്ടായിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇന്നലെ ഒന്നും അതെനിക്ക് പറ്റുന്നില്ലായിരുന്നു 2 ദിവസം കൊണ്ട്. അപ്പം നമ്മുടെ കുറച്ച് മരുന്നൊക്കെ ഉണ്ട്, അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഏതായാലും ശരിയായി വന്നു. ചൂടുവെള്ളം ചൂട് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇത്രയൊക്കെ സൗണ്ടായത്. അപ്പം നമ്മൾ സൗണ്ട് വെച്ചിട്ട് ജീവിക്കുന്നവരാണല്ലോ, അപ്പം ആ ശബ്ദമില്ലാതെ വരുമ്പോഴുള്ള ബുദ്ധിമുട്ട്. അപ്പം ഇന്ന് എന്തായാലും എന്തെങ്കിലും പറയണമെന്ന് തോന്നി വെച്ചാൽ, ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. നിങ്ങൾക്ക് കുറേയെങ്കിലും പേർക്ക് അറിയായിരിക്കും, ഞാൻ മറ്റൊരു ട്യൂഷൻ സെൻറ്ററിലൂടെ പഠിപ്പിക്കാൻ പോയി. ഒരു 1-1.5 മാസം അവിടെ പഠിപ്പിച്ചു. അതിനുശേഷം അവിടുന്ന് റിസൈൻ ചെയ്തു എന്നുള്ള. അപ്പോൾ ആ സാറിനെ ഞാൻ ഇന്നലെ കണ്ടു. ഞാനിങ്ങനെ വരുന്ന വഴിക്ക് ഒരു വീട്ടിൽ നിന്ന് സാറ് ഇറങ്ങി വരികയാണ്, ഗേറ്റ് തുറന്നു. അപ്പോൾ അവിടെ വലിയ വെളിച്ചം എനിക്ക് തോന്നിയില്ല, എനിക്ക് സാറിനെ കണ്ടിട്ട് മനസ്സിലായതുമില്ല. പക്ഷേ സാറിന് എന്നെ കണ്ട് മനസ്സിലായിരുന്നു. എനിക്ക് മനസ്സിലാകുന്ന ഇപ്പോൾ ഒരു ഗേറ്റ് ഇങ്ങനെ തുറക്കുന്നത്, ഒരാൾ ഗേറ്റ് തുറക്കുന്നതായിട്ട് എനിക്ക് തോന്നി. ഞാനിങ്ങനെ നോക്കി, ഞാൻ മുന്നോട്ടേക്ക് നടന്നു. എൻ്റെ കൂടെ ഒരു കുട്ടിയുണ്ടല്ലോ. പക്ഷേ സാറിന് എന്നെ കണ്ടിട്ട് മനസ്സിലായിട്ട് ഞാൻ മുന്നോട്ട് നീക്കി കഴിഞ്ഞപ്പോൾ സാറിനെ വിളിച്ചു, ടീച്ചറേ എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ഞാൻ നിന്നു. പിന്നെ ആ സാറേ എനിക്ക് മനസ്സിലായില്ല കേട്ടോ എന്ന് പറഞ്ഞു. അതാണ്. അപ്പോൾ എന്നൊക്കെ പറഞ്ഞു, ഒരു പീസ് കേക്ക് കഴിച്ചിട്ട് പോവാം എന്നിട്ടൊക്കെ പറഞ്ഞു. അപ്പോൾ ആ വീട്ടിലെന്തോ ഫങ്ഷൻ ഉണ്ടായിരുന്നു, നിശ്ചയമോ എന്തോ കല്യാണമോ. അപ്പോൾ സാറ് അന്ന് പോയില്ല. അപ്പോൾ ഇന്ന് കയറിയപ്പോഴത്തേക്ക് ഒരു കേക്ക് വരുന്ന ബോക്സ് ഉണ്ടല്ലോ, അതിൽ കുറേയധികം കേക്കുണ്ട്. അതിനകത്ത് പീസാക്കിയിട്ടുള്ള കേക്കാണ്. പിന്നെ വൈന് ഒക്കെ ആയിട്ട് ഒരു കുപ്പിയിൽ ഓർത്ത്. അപ്പോൾ ഞാനാദ്യം ഓർത്ത് വേണം, പിന്നെ ഓർത്ത് എന്തിനാണ് നമുക്കൊരു ആഹാര സാധനമാണ് വെച്ച് നീട്ടുന്നത്, അതിനെ ഞാൻ ഒരിക്കലും നിഷേധിക്കാറില്ല. അങ്ങനെ അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയും, വെച്ചേക്കോ അല്ലെങ്കിൽ ഇങ്ങനെയാന്ന് പറയും. പിന്നെ സാറിൻ്റെ ഉള്ളിലൊരു ഇത് കാണും, എന്നോടങ്ങനെ ചെയ്തല്ലോ എന്നുള്ളൊരിത്. അപ്പം നമ്മൾ സാറ് ചിലപ്പോൾ ഒന്ന് അറിയാൻ വേണ്ടിയായിരിക്കും പിണക്കമുണ്ടോ എന്നൊക്കെ അറിയാം. ഞാൻ പറഞ്ഞു ആട്ടെ എന്ന് പറഞ്ഞു. പിന്നെ സാറിങ്ങനെ പിടിച്ചു. ഞാൻ ആ ബോക്സൊക്കെ തുറന്ന് എൻ്റെ കൂടെയുള്ള കുട്ടിക്ക് ഒരു കഷ്ണം കേക്ക് കൊടുത്തു, ഒരെണ്ണം ഞാനും എടുത്തു. എന്നിട്ട് അങ്ങനെ എടുത്തു കഴിഞ്ഞപ്പോൾ സാറ് വീണ്ടും എങ്ങനെയുണ്ട് ട്യൂഷനൊക്കെ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നല്ലതായിട്ട് പോകുന്നുണ്ട്, ഞാനിപ്പോൾ SBI ലൈഫിൽ വർക്ക് ചെയ്യുന്നുണ്ട് സാറ് എന്ന് പറഞ്ഞു. കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അത് ടീച്ചർ അന്നത്തെ ഇത് കുട്ടികൾക്ക് ആ ടീച്ചറിൻ്റെ വിഷയം അങ്ങോട്ട് ഉൾക്കൊള്ളാൻ. ഞാൻ പറഞ്ഞു ആ എനിക്കറിയാം സാറേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറിനോട് ഞാനത് പറഞ്ഞിട്ടാണല്ലോ കയറിയത്, അപ്പം പിന്നെ അതിൻ്റെ ടീച്ചറിനൊന്നും തോന്നില്ല, അപ്പം ടീച്ചറിൻ്റെ വിഷയം പഠിപ്പിക്കാനോ സാറുണ്ടല്ലോ. ഞാൻ പറഞ്ഞു അതിലൊന്നും കാര്യമൊന്നുമില്ല, എനിക്ക് കാര്യം മനസ്സിലാകുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ എനിക്ക് അപ്പം എങ്ങനെ? ഞാൻ പറഞ്ഞു SBI. ഞാൻ പറഞ്ഞു സാറിന് വല്ല പ്ലാൻസ് വല്ലതും വേണമെങ്കിൽ പറ. വേണ്ട ടീച്ചറെ, ഒരുപാട് പേര് ഇങ്ങനെ വന്നിട്ട് നമുക്ക് അടയ്ക്കാൻ പറ്റാതെ വരും, കോവിഡിന് ശേഷം ബുദ്ധിമുട്ടാണ്. നമ്മൾ എന്താണ് വിദഗ്ധമായിട്ട് നമ്മൾ, ഞാൻ പറഞ്ഞു സാറേ ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, അതുപോലെ സാറിനോടും പറഞ്ഞതേ ഉള്ളൂ, എടുക്കണമെന്നൊന്നുമില്ല എന്ന് പറഞ്ഞു. എല്ലാവരോടും പറയുന്നു, അതുപോലെ സാറിനോടും പറഞ്ഞു, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു.
അപ്പം വണ്ടി പുതിയൊരെണ്ണമാണ്. അപ്പോൾ ഇന്നിങ്ങനെ ഇങ്ങനെ എവിടെയോ ഞാൻ സാറിൻ്റെ ആ വണ്ടി ഇങ്ങനെ കണ്ടിരുന്നു, സ്റ്റാറ്റസ് ആരോ ഇട്ടത്. പിന്നെ ആ വണ്ടി മാറിയില്ലേ സാറേ? ആ മോൻ വാങ്ങിച്ചതാണ്, എന്നിട്ട് എനിക്ക് തന്നിട്ട് എൻ്റേത് അവൻ കൊണ്ടുപോയി. ഞാൻ പറഞ്ഞു ആ നന്നായിട്ട്. ആ അത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് എന്ത് സംസാരിക്കണ കൂടുതൽ. ഞാൻ പറഞ്ഞു ശരി സാറേന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ നടന്നു. അപ്പോൾ എൻ്റെ കൂടെയുള്ള കുട്ടി ടീച്ചറിൻ്റെ മോൾ ഇത്ര. ഞാൻ പറഞ്ഞു ഇതെൻ്റെ മോളല്ല, എൻ്റെ മോള് ചെറുതാണ്, ഇത് ഇവിടെ ഉള്ളത്. അപ്പോൾ അവരുടെ അച്ഛൻ്റെ പേരൊക്കെ പറയുമ്പോൾ അവർക്കറിയാം, അടുത്തുള്ളതാണല്ലോ. ആ ഇന്നയാളുടെ ആ അറിയാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കാര്യമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് ടീച്ചറിനെ അങ്ങനെയാണ്, ടീച്ചറിനൊന്നും തോന്നില്ലെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കെന്ത് തോന്നാനാണ്, സാറിൻ്റെ ഒരു എനിക്ക് വേണമെങ്കിൽ അത് എനിക്ക് പിന്നീട് ഞാൻ ഓർത്ത് അയ്യോ ഇങ്ങനെയും കൂടെ പറയണ്ട, സാറിൻ്റെ സ്ഥാപനം സാറിൻ്റെയാണ് തീരുമാനം എന്നെനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. പിന്നെ ഓർത്ത് എന്തിനാ വെറുതെ, നമ്മളിനി അവിടെ ഒരു ഇതിന് പോകുന്നില്ല, നമ്മളിനി ഇനിയൊരു അവസരത്തിൽ വിളിച്ചാലും നമ്മൾ പോകില്ല എന്നെൻ്റെ മനസ്സിൽ ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണ്. കാരണം ചില നഷ്ടങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ നമ്മൾ അയ്യോ ഇത്രയും വലിയൊരു നഷ്ടമുണ്ടായി, അയ്യോ അങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ, അത്ര എമൗണ്ട് കിട്ടുമായിരുന്നല്ലോ. അപ്പം എൻ്റെ ഈ ജോലി ഞാൻ ഈ സാറിൻ്റെ സ്ഥാപനത്തിലെ ജോലി ഞാൻ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് അവിടെ നിന്ന് കിട്ടുന്ന സാലറി ഞാൻ എൻ്റെ ചേച്ചിയോട് പറഞ്ഞു, ആ അത്രയും എമൗണ്ട് ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പം ചേച്ചി പറഞ്ഞു അയ്യോ അത്രയും എമൗണ്ട് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞിട്ട് ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചി പറഞ്ഞു. ഞാൻ പറഞ്ഞു എടി എമൗണ്ടാണോ വലുത്, നമുക്ക് നമ്മുടെ ഒരു അഭിമാനമാണോ, അല്ലെങ്കിൽ നമ്മളെ ഇത് നമുക്കത് നമ്മളുടെ ഒരു നമുക്ക് നമ്മളായിട്ട് നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ അത് എത്ര വലിയ എമൗണ്ട് തന്നാലും എന്നെ സംബന്ധിച്ച് അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്ന് പറഞ്ഞു. നമുക്ക് പൈസയുടെ ആവശ്യം എല്ലാവർക്കും ഉണ്ട് അല്ലേ? നമുക്ക് പൈസ ഉണ്ട് എന്ന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് നമ്മളെല്ലാം എന്തും ചെയ്യാൻ തയ്യാറാകുക എന്ന് പറയുന്നത് അത് വളരെ മോശമായൊരു കാര്യമാണ്. നമ്മൾ കഷ്ടപ്പെടുക, അതിനുള്ള ഫലം നമുക്ക് കിട്ടും. ഇല്ലാതെ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള ക്രൂഷ്യലായിട്ടുള്ള സിറ്റുവേഷൻ വരണം. നമുക്ക് വേണ്ടപ്പെട്ടവരുടെ ഒരു ജീവൻ രക്ഷിക്കാൻ നമ്മളൊരു തെറ്റ് ചെയ്തെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്താൽ നമുക്ക് അത്രയും എമൗണ്ട് കിട്ടും, ഒരു ജീവൻ രക്ഷിക്കാം എന്ന് തോന്നിയാൽ നമുക്കൊരു പക്ഷേ നമ്മുടെ മുന്നിൽ എല്ലാ ഈശ്വരന്മാരും കണ്ണടയ്ക്കും, നമുക്ക് ചെയ്യാം. മറ്റൊരു ജീവനെ ഇല്ലാണ്ടാക്കിക്കൊണ്ട് നമ്മുടെ ഇഷ്ടമുള്ള ജീവൻ നേടാനല്ല. ചിലർ മോഷണമൊക്കെ ചെയ്യുന്ന കണ്ടിട്ടില്ലേ, അവർക്ക് പറയാനുള്ളത് അങ്ങനെയുള്ള കാരണം. അപ്പം എന്ത് തെറ്റ് ചെയ്താലും അവർക്ക് ന്യായീകരണങ്ങൾ എല്ലാവർക്കും ഉണ്ട്. എങ്കിലും നമുക്ക് വലിയ സാറിൻ്റെ ആ ഒരു ജോലി അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് നമുക്ക് നേടിയെടുത്തിട്ടൊന്നും ഒരു കാര്യം സാധിക്കാനില്ല. പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ച് ആ ഒരു സാറ് തന്ന ഒരു എമൗണ്ട് കൂടെ പിന്നീട് ഉള്ള മാസങ്ങളിൽ എനിക്ക് ഞാനിപ്പം പഠിപ്പിക്കുന്നിടത്തുനിന്ന് അതും കൂടെ ചേർത്തിട്ടാണ് പിന്നെ എനിക്കിപ്പോൾ ഒരു സാലറി ആയത്. അപ്പം എനിക്ക് തോന്നി ഞാൻ അത്രയും ദൂരെ രാവിലെ കുറച്ചുകൂടെ നേരത്തെ എണീക്കണം, അവിടെ ഭയങ്കര സ്ട്രിക്റ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്, അത്രയും ദൂരം പോകണം. ക്ലാസ് കഴിഞ്ഞ് ഞാൻ സൈക്കിൾ ചവിട്ടി ഇവിടെ വരുമ്പോഴത്തേക്കും കുറേയധികം താമസിക്കും. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആഴ്ച 2 ദിവസമേ ക്ലാസ്സുള്ളൂ എങ്കിലും. അപ്പം അതിനെയൊക്കെ നോക്കുമ്പോൾ ഓക്കെ, അത് വലിയ ഇതായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ട് സാറിന് പക്ഷേ അതൊരു കുറ്റബോധം പോലും ഇങ്ങനെ കിടപ്പുണ്ട്. ഞാൻ പറഞ്ഞു സാറിന് അങ്ങനെ തോന്നേണ്ട കാര്യമൊന്നുമില്ല, അതൊക്കെ കഴിഞ്ഞു, ഞാനിപ്പോൾ ഹാപ്പിയാണ്, ഉള്ളതുകൊണ്ട് നമ്മൾ ഹാപ്പിയായിട്ട് പോകുന്നു എന്ന് പറഞ്ഞു. ഞാൻ ആദ്യമേ ഇങ്ങനെ സാറിനോട് SBIയുടെ കാര്യം പറഞ്ഞു. പിന്നെ ഞാൻ ഒന്നുകൂടെ പറഞ്ഞത് എന്തിനാന്ന് വെച്ചാൽ അതൊന്ന് സാറിനോടുള്ള ഒരു ചോദ്യവും കൂടെ ആയിരുന്നു അല്ലേ, വെറുതെ ഒന്ന് ചോദിച്ചിട്ടെന്നേ ഉള്ളൂ. നമ്മളോരോരുത്തരെ അളക്കുന്നത് എങ്ങനെയാണ്? ഞാൻ ഓരോരുത്തരെ അളക്കുന്നത് എങ്ങനെയാണെന്നറിയാം? ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കും. നമുക്ക് പൈസയുടെ ആവശ്യമൊന്നും ഇല്ലെങ്കിലും എടോ ഒരു 500 രൂപയും കൊണ്ടും തരുമോ, അവരുടെ കയ്യിൽ പൈസ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് ചോദിക്കും. ചിലർ അയ്യോ അതാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതായത് 1 രൂപ നമ്മളൊരു കടം ചോദിച്ചാൽ തരാത്തൊരു വ്യക്തിയാണെങ്കിൽ നമ്മളവരെ ആ രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്തോണം. ചിലർ സത്യസന്ധമായിട്ട് പറയും, അത് നമുക്ക് കേൾക്കും. എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ കാര്യം പറയണം, ചിലർ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അവരുടെ കയ്യിലില്ലാഞ്ഞിട്ടാണ്. ചിലരുണ്ടായിട്ടും തരാത്തവരുണ്ട്, നമ്മളോട് വിശ്വാസക്കുറവ്. അപ്പം നമ്മളവിടെ ഇങ്ങനെ പോയിന്റ് ചെയ്തിട്ടിരിക്കണം. ഞാനങ്ങനെയാണ്. എൻ്റെ കയ്യിലുണ്ടെങ്കിൽ എനിക്കറിയാവുന്ന ആൾക്കാർ ആരുണ്ട് ഇപ്പോൾ എൻ്റെ കയ്യിൽ, ഞാനിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് ഒരു 1000 രൂപ കടം വാങ്ങിച്ച് എൻ്റെ കയ്യിൽ വെച്ചേക്കാണ്. എനിക്കറിയാവുന്ന ഒരാൾ ഒരു 500 രൂപ ചോദിച്ചാൽ ഞാൻ കൊടുക്കും. കാരണം നമുക്ക് ആ 1000 രൂപയുടെ ആവശ്യം കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്തുനിന്നൊരു 500 രൂപ അങ്ങോട്ട് കടം കൊടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. എനിക്കങ്ങനെ തോന്നുകയാണ് അല്ലേ. 500 രൂപ കൊണ്ട് അവർ നാട് വിട്ടൊന്നും പോകാനില്ലല്ലോ. അവർക്കും ഇതുപോലെ ഒരു അത്യാവശ്യം വന്നിട്ടായിരിക്കുമല്ലോ നമ്മളോട് ചോദിക്കുന്നത്. ഇപ്പം ഞാനൊരു അത്യാവശ്യം നമ്മുടെ ഒരു കൂട്ടുകാരോട് ചോദിക്കുന്നില്ല, നമ്മുടെ വീട്ടിൽ ചോദിക്കുമ്പം അവർക്ക് തരാണമെങ്കിലൊരു മനസ്സ് വേണ്ടേ? അവരാ മനസ്സോട് കൂടി തരുമ്പം നമ്മളോടൊരാൾ ചോദിക്കുമ്പം നമ്മളും ആ മനസ്സ് കാണിക്കണമല്ലോ അല്ലേ. ഒരു 500 രൂപ എന്ന് പറയുന്നത് ഇക്കാലത്ത് വലിയൊരു എമൗണ്ട് അല്ല, പക്ഷേ ഒരു ചെറിയ എമൗണ്ടും അല്ല. എന്നെ സംബന്ധിച്ച് 1 രൂപ പോലും എനിക്ക് വിലപ്പെട്ടതാണ്. അത് ഞാൻ മാനസയോടായാലും പറഞ്ഞ് മനസ്സിലാക്കിയേ ഞാനും പറയത്തുള്ളൂ. എൻ്റെ ഒരു രൂപ എൻ്റെ രൂപ അതൊരു ഉദാഹരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം 41 അപ്പോൾ അമ്പലത്തിൽ പോയി. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ ഒരു ബലൂണുകാരൻ വരും. ലോകത്തില്ലാത്ത വിലയാണ്. സാധാരണ നമ്മൾ ഈ പിന്നെ ക്രിസ്മസിനോ അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ വാങ്ങിച്ച് നമ്മൾ വീർപ്പിച്ച് വയ്ക്കുന്ന ബലൂണുണ്ടല്ലോ, ആ ബലൂണിന് എത്ര വിലയുണ്ട്, ഒരു പാക്കറ്റിൽ എത്ര കിട്ടും? ഒരു ബലൂൺ അതുപോലെ വീർപ്പിച്ച് അത് എന്താണ് ഒരു റബ്ബറിൻ്റെ ടോയിലിൽ കെട്ടിത്തരുന്നതിന് 30 രൂപയാണ് ഒരു ബലൂണ്. അപ്പം പക്ഷേ അത് വാങ്ങിക്കുന്നവരുണ്ട്, വാങ്ങിക്കാത്തവരുണ്ട്. മാനസ ഞാനങ്ങനൊന്നും ഇങ്ങനൊന്നും വാങ്ങിച്ചു കൊടുക്കത്തില്ല, കാരണം വില നമുക്കറിയാം എത്രയായിരിക്കും.
അപ്പം ബലൂണ് കണ്ടിട്ട് കുട്ടികൾ കുറേ പേര് അതിട്ട് തട്ടിക്കളിക്കുന്നുണ്ട്. മാനസ് കുറേ നേരം അതൊക്കെ നോക്കിയൊക്കെ നിന്ന്. ലാസ്റ്റ് എൻ്റെ അടുത്ത് വന്നിട്ട് അമ്മ എനിക്ക് ബലൂണ് വേണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മോൻകുട്ടാ അതിന് 30 രൂപയാണ്, 30 രൂപ വലിയൊരു സംഭവമാണ്, നീ അവിടെ ഇവിടെ ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോവും, എൻ്റെ 30 രൂപയും പോവും എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ മുഖം അങ്ങ് മാറി. ഞാൻ ചോദിച്ചു മോട്ടന് വേണോ ബലൂണ്? എനിക്ക് വേണോ അമ്മയെന്ന് പറഞ്ഞു. പിന്നെ അപ്പോൾ ഞാനാദ്യം ഒരു 50 രൂപ എടുത്ത് കൈ വെച്ചിട്ട് ഞാൻ ഓർത്തു എന്തോ എടുക്കാനാന്ന് പറഞ്ഞ് തിരിച്ച് വെച്ച്. പിന്നെ ഉള്ളത് ഗൂഗിൾ പേ ആണ്. അവിടെ ചെന്ന് ഞാൻ നോക്കിയപ്പം പ്രായമുള്ളൊരു അപ്പൂപ്പനാണ് വിൽക്കുന്നത്. പിന്നെ അപ്പം നമുക്കറിയാവുന്നൊരു ചേട്ടനവിടെ ഉണ്ട് നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ. അപ്പം ഞാൻ ചോദിച്ചു ചേട്ടാ അവിടെ എത്ര രൂപയായിരുന്നു ബലൂണ്? 30 രൂപയാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ചില്ല ഇങ്ങനെ ഗൂഗിൾ പേ ഉള്ളൂ ചേട്ടൻ, ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നു കൊടുത്തു. അവളങ്ങോട്ടും ഇങ്ങോട്ടും 2 പ്രാവശ്യം കൊണ്ടു നടന്നപ്പോഴേക്കും അത് പൊട്ടിപ്പോയി. പിന്നെ ഇപ്പോൾ അടുത്ത വീട്ടിലൊരു കൊച്ചുണ്ടായിരുന്നു, 2 പിള്ളേരെ കളിക്കുന്നത്. അപ്പോൾ അവർ തിരിച്ചു വീട്ടിലേക്ക് പോകുമ്പോൾ അപ്പോൾ ആ ബലൂണ് ഇവക്ക് കൊണ്ട് കൊടുത്തു. അത് പക്ഷേ ഇതുവരെയും പൊട്ടിയില്ല, ഇവിടെ ഇരിപ്പുണ്ട് 2 ദിവസമായിട്ട്. പിന്നെ ഞാൻ ആ 30 രൂപ കഴിഞ്ഞ പിറ്റേ ദിവസം ആ ചേട്ടന് വീട്ടിൽ കൊണ്ട് കൊടുത്തു, നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെയാണ്. അങ്ങനെയായിരുന്നു സംഭവം. നമ്മൾ പിള്ളേരോട് പക്ഷെ അതിപ്പോൾ മാനസയോട് പൈസ അങ്ങനെയൊക്കെ ഞാൻ പറയാറെങ്കിലും അവൾക്കത് മനസ്സിലാക്കാനുള്ള പ്രായമില്ല. പക്ഷേ മനസ്സിലാക്കാൻ പ്രായമാകുന്തോറും ഞാനിങ്ങനെ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. നമുക്ക് കളയാൻ വെറുതെ കളയാനില്ല. ബലൂണെന്നൊക്കെ പറഞ്ഞാൽ കൊച്ചുപിള്ളേരെ സംബന്ധിച്ച് അവർക്ക് വലിയൊരു സംഭവമാണ്. അതൊക്കെ വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ പിന്നെ എന്ത് അച്ഛനും അമ്മയില്ലേ, അതുകൊണ്ട് വാങ്ങിച്ചു കൊടുക്കും. പക്ഷേ എല്ലാം ഒന്നും നമ്മൾ അംഗീകരിച്ച് കൊടുക്കുന്നതിൽ കാര്യമില്ല അല്ലേ. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി, ഇത്രയും പറഞ്ഞു. ഓക്കെ.